അഡ്വക്കേറ്റ് നോബിൾ മാത്യു, നേരത്തെ ശ്രീ PC George സൂചിപ്പിച്ചു, പ്രത്യേകിച്ച് ഈ ഭരണകൂടത്തിന്റെ ഒരു കെടുകാര്യസ്ഥത, കൃത്യമായിട്ടുള്ളൊരു പ്രതിപക്ഷ ധർമ്മം ഈ പ്രതിപക്ഷത്തിന്റെ റോളിൽ ഇരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് നിർവഹിക്കുന്നില്ല. ഇതുപോലത്തെ മറിയക്കുട്ടിമാർ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് അല്ലെങ്കിൽ ഉണർന്നെഴുന്നേൽക്കുന്നു. എന്റെ ചോദ്യം ഇതാണ്, ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ നിലവിലെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ പരിശോധിക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഇപ്പോൾ ഈ നിയമസഭയിൽ അംഗത്വം ഇല്ലെങ്കിൽ പോലും ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ വളരെ വലിയൊരു റോള് വഹിക്കാനുണ്ട്. പക്ഷേ പല കോണുകളിൽ നിന്നും ഉയരുന്ന ഒരു ആശങ്ക, ഇത്തരത്തിൽ ജനങ്ങളുടെ ഒരു കണ്ണീര് ഇവിടെ വീഴുന്നു, മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് അത് പലപ്പോഴും ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഹമാസ് പോലുള്ള ഭീകര സംഘടനയെ അനുകൂലിക്കാനുള്ള വെമ്പലിൽ അവർ പോകുന്നു. അപ്പോൾ ഈ BJP കുറെ കൂടി ക്രിയാത്മകമായി ഇത്തരത്തിലുള്ള ഈ ഭരണകൂടത്തിന്റെ നെറുകേടിനെതിരെ അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയ്ക്കെതിരെ BJP ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നൊരു ആശങ്ക പലരും പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ പല അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പലരും ആശങ്കകളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ BJPയുടെ ഒരു റോള് ഈ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നൊരു ആശങ്ക, അതിനുള്ള ഒരു മറുപടി അഡ്വക്കേറ്റ് നോബിൾ മാത്യു.
എന്നോട് വളരെ കൃത്യമായ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രധാനമായും കേരളത്തില് പ്രതിപക്ഷം ശക്തമല്ല. കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നാണ്. പ്രതിപക്ഷമാണേലും ഭരണപക്ഷമാണേലും ഒക്കെ നമുക്കൊരു നിലപാടുണ്ട്. ഇപ്പൊ CPMകാർ പറയും ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ചാണ് അവരുടെ കാഴ്ചപ്പാട്. ഈ നിലപാട് is directly proportional to the കാഴ്ചപ്പാട് എന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോ ഒരു താഴെ കുളത്തിലിറങ്ങി നിന്നാൽ നമ്മുടെ നിലപാട് താഴെയായിരിക്കും, അതേ സമതലത്ത് നിന്നാൽ നമ്മുടെ നിലപാട് നേരെയായിരിക്കും. അതേസമയം നമ്മൾ കുറെ കൂടെ ഉയരത്തിൽ നിന്നാലേ നമ്മുടെ നിലപാട് വ്യക്തമാവുള്ളൂ. ആ നിലപാടുള്ളിടത്ത് ഇപ്പൊ കുളത്തിലിറങ്ങി നിന്നാൽ കുളം മാത്രമേ നമ്മുടെ കാഴ്ചപ്പാടുള്ളൂ, അല്ലെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മുടെ കാഴ്ചപ്പാടായിട്ട് വരുള്ളൂ. അതേസമയം നമ്മളൊരു മലമുകളിൽ നിന്ന് ഉയരത്തിൽ നിന്നാൽ നമ്മുടെ കാഴ്ചപ്പാടും കൂടും. അപ്പൊ നിലപാട് ഉയർന്നതാകുന്നതോടെ കാഴ്ചപ്പാടും ഉയർന്നതാകും. കേരളത്തിലെ പ്രശ്നം ഇവിടെ കോൺഗ്രസിനും CPM-നും വളരെ ഒരു പൊട്ടക്കുളത്തിലെ നിലപാടേ ഇവർക്കുള്ളൂ, അതനുസരിച്ചുള്ള ഒരു കാഴ്ചപ്പാടേ ഉള്ളൂ. ഇവർക്ക് എങ്ങനെയും ഭരണത്തിൽ വരണം, ഭരണത്തിൽ വന്നിട്ട് അഴിമതി കാണിക്കണം, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ ഇതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു പ്രാവശ്യം പിണറായി വിജയൻ കഴിഞ്ഞ കിറ്റിന്റെ പേരിലൊക്കെ പറഞ്ഞ് ഇച്ചിരി രാഷ്ട്രീയവും ഇച്ചിരി വർഗീയതയൊക്കെ കാണിച്ച് പിണറായി വിജയൻ കഴിഞ്ഞ പ്രാവശ്യവും അധികാരത്തിൽ വന്നു. അതൊക്കെ ശരിയാ. പക്ഷെ അങ്ങനെ ശരിയാവുമ്പോഴും കേരളത്തെയാണ് ഇവർ മറക്കുന്നത്. ഇവർ മറക്കുന്നതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ പല മാധ്യമങ്ങളും ഞങ്ങളെ തമസ്കരിക്കുകയുണ്ട്, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊടുത്തിട്ടില്ല. ഇപ്പൊ കോൺഗ്രസ് ഒരു ചെറിയ സമരം ചെയ്താൽ ഈ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ത് വലിയ ഇതായിരിക്കും ചെയ്തത്. ഞാനൊരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഏതോ ഒരു ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ക്രിക്കറ്റ് കളി ഇപ്പൊ ഇന്നലെ ഇന്ത്യ ജയിച്ചു. ആ ക്രിക്കറ്റ് കളി നടന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഗുജറാത്തിൽ നടന്ന ക്രിക്കറ്റ് കളി, അത് ആ നടന്ന സ്ഥലത്തെ MP ആയിരുന്നു ബഹുമാനപ്പെട്ട അമിത്ഷാ. അദ്ദേഹത്തിന്റെ മകനാണ് ജയ്ഷാ. അദ്ദേഹം അവിടെ വന്നു, ആ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ടു. ജനങ്ങളെല്ലാം അദ്ദേഹത്തോട് സ്നേഹത്തോടെ പെരുമാറി. പക്ഷേ പിറ്റേ ദിവസം അമിത്ഷാ അവിടെ പോയാലൊന്നുമില്ല. ആ സ്ഥലത്ത് രാഹുൽ ഗാന്ധി ആയിരുന്നു പോയിരുന്നെങ്കിൽ അന്ന് നമ്മുടെ വിരാട് കോഹ്ലിയുടെ പടത്തിനും മുഹമ്മദ് ഷമയുടെ പടത്തിനും ഒക്കെ അപ്പുറം ഒരു 12 പടങ്ങൾ ചില പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. ഇതാണ് ഞങ്ങളൊരു സമരം നടത്തിയാൽ ചില പത്രങ്ങൾ അത് തമസ്കരിക്കുന്നു. ഇതൊക്കെ വിട്ടിട്ടും ഞങ്ങളിപ്പോൾ നല്ല സമരപരിപാടികളായിട്ട് നടക്കുന്നു. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് മുനിസിപ്പൽ ഏരിയകളിൽ ജനപഞ്ചായത്തായിട്ട് ഞങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുക. ആ ജനപഞ്ചായത്തിലെ എല്ലാ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെ ഓരോ സ്ഥലത്ത് പറഞ്ഞ് അവരെ നോട്ടീസ് അടിച്ച് ഫ്ലക്സ് അടിച്ച് പോസ്റ്റർ അടിച്ച് ആ പഞ്ചായത്ത് അവിടെ ഞങ്ങളെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം നരേന്ദ്രമോദി സർക്കാരിന്റെ 9.5 വർഷത്തെ ഭരണ നേട്ടങ്ങളും പിണറായി സർക്കാരിന്റെ ഈ സർക്കാർ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങളും അതോടൊപ്പം കേരളത്തിലെ പ്രതിപക്ഷവും കോൺഗ്രസും CPM തമ്മിലുള്ള ഈ ഒത്തുകളിയുമാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഒരു കാര്യം കൂടി ശ്രീ നോബിൾ മാത്യു, ഒരു കാര്യം കൂടി പ്രത്യേകിച്ച്
അങ്ങനെ എല്ലാ സ്ഥലങ്ങളും എനിക്ക് അത് പറഞ്ഞോ, ചോദിച്ചോ.
അതായത് ഒരു കാര്യം കൂടി അതിന്റെ ഒരു വിശദാംശങ്ങളൊന്നും അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. പ്രത്യേകിച്ച് BJPയുടെ ഹമാസ് വിരുദ്ധ റാലി BJP നടത്താൻ പോകുന്നുവെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും പിന്തുണകളും ഒക്കെ വന്നിരുന്നു. പക്ഷേ അതിന്റെ എന്നായിരിക്കും അത് ഉടനടി നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാണെങ്കിൽ ഒന്ന് പങ്കുവെക്കാം.
ഈ ജനപഞ്ചായത്തുകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് നവംബർ മാസത്തില്. ഈ ജനപഞ്ചായത്തുകളോടൊപ്പം വളരെ ശക്തിയായിട്ട് ഞങ്ങള് ഹമാസ് വിരുദ്ധ റാലി ഇവിടെ സംഘടിപ്പിക്കും. ഹമാസ് വിരുദ്ധ റാലിയിൽ ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഹമാസിന് അനുകൂലമായിട്ട് ഇവിടുത്തെ കോൺഗ്രസും ഇവിടുത്തെ CPM നിൽക്കുന്നത്? അവർക്ക് നിലപാടില്ല. അതേസമയം BJPക്ക് വ്യക്തമായ നിലപാടുണ്ട്,
ഓക്കെ ഓക്കെ
അത്യുന്നതമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ പുറത്താവും. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട PC ജോർജും എല്ലാവരും ഇവിടെ വളരെ കാര്യമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഞാൻ അങ്ങനെ സംസാരിച്ചപ്പോൾ ഇപ്പോഴും കേരളത്തില് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമല്ലേ ഉള്ളത്. ഇവിടെ ജനങ്ങള് ഒരു രക്ഷയുമില്ലാതെ ഇതുപോലെ കേരളം, പണ്ടൊക്കെ പറയായിരുന്നു ഇതുപോലൊരു നാറിയ ഭരണം എന്നൊക്കെ പറയാമായിരുന്നു, ഇതുപോലെ കേരളം മുടിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കർഷകർക്കെതിരെ ഇതുപോലെ എതിരെ നടപടികൾ എടുക്കുന്ന സമയം. സാധാരണ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൊണ്ടു കൊടുത്താൽ കാശ് കിട്ടും. ഇന്ന് ഞങ്ങള് BJPയുടെ നേതൃത്വത്തിൽ ഇവിടെ എറണാകുളത്ത് സപ്ലൈകോയുടെ മുമ്പിൽ സമരം നടത്തിയേച്ചാണ് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്.
അവിടെ ഇപ്പൊ എന്താ, സപ്ലൈക്കോ എടുക്കും, എടുത്തു കഴിഞ്ഞിട്ട് നെല്ലിന് എടുത്തു കഴിയുമ്പോൾ ബാങ്കുകാർ വായ്പ കൊടുക്കും.
Yes yes നമുക്കറിയാം.
ആ നെല്ല് സപ്ലൈക്കോ ആർക്കെങ്കിലും വിറ്റെങ്കിൽ അതിന്റെ കാശ് ഇവർക്ക് കൊടുക്കണ്ടേ?
Okay.
ബാങ്കിലേക്ക് അടക്കില്ല.
Yes yes
അങ്ങനെ ബാങ്കിൽ വായ്പക്കാരൻ ബാങ്കുകാരന്റെ കടക്കണിയിലാകുന്നു കർഷകർ.
okay
ഇവിടെ കർഷകരെ കടക്കണിയിലാക്കുന്നു. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സമീപനവുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
okay okay okay. ഞാൻ
വ്യവസായ ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പൊ ഇവര് പുതിയ വിദ്യാഭ്യാസ നയം ഇപ്പൊ ഇവര് പറയാ, വളരെ പെട്ടെന്ന് പറയാം.
വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്. Yes
ഇപ്പം ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഭാരതത്തിന് പുതിയൊരു വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. ആ വിദ്യാഭ്യാസ നയത്തെ ഇവിടെ നടപ്പിലാക്കില്ലെന്നാ പറയുന്നത്. നടപ്പിലാക്കാതിരിക്കാൻ ഒക്കുവോ? നടപ്പിലാക്കേണ്ടത് തന്നെ വരും. ഇവിടെ കർഷകക്ഷേമ നിയമം പാസാക്കി.
okay okay okay
ആ പാസാക്കിയപ്പോൾ ഇവര് കേരള നിയമസഭ കൂടി അതിനെതിരെ പ്രമേയം പാസാക്കി. ഞാനൊന്ന് പറയാം, ആ കർഷകക്ഷേമ നിയമം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ പ്രസാദ് ചേട്ടൻ ആത്മഹത്യ ചെയ്യേണ്ട വരില്ലായിരുന്നു. ഇവിടെ സപ്ലൈകോ വഴി ഇതെടുത്തിട്ട് കാശ് കൊടുക്കാതിരുന്നു. അദ്ദേഹം പറഞ്ഞു ഞാൻ എല്ലാ സ്ഥലത്തും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
okay yes
അങ്ങനെ അതിനെതിരെ സമരം നടത്തിയ ആരാണ്? അതിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആരാണ്? ഞങ്ങളിപ്പോ അത് മാറ്റി. ഇപ്പൊ ആ കർഷകക്ഷേമ നിയമം അധികം താമസിയാതെ വരും. ഇവിടെ uniform civil code വരും.
okay okay
ഇവിടെ എല്ലാ കാര്യങ്ങളും ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുന്ന പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
okay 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 yes
അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഇവർക്കെതിരെ ശക്തമായ സമരം ഉണ്ടാകും. പിന്നെ സമരം ഉണ്ടാകുമ്പോൾ ഇപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്.
okay
ബംഗാളിൽ CPM തകർന്നല്ലോ. ഇപ്പൊ ചാനലിൽ വന്ന് CPM-നെ അനുകൂലിക്കുന്നവരുടെയൊക്കെ കാര്യം ബഹുമാനപ്പെട്ട ഇവിടുത്തെ ചർച്ചയിൽ പങ്കെടുത്തവർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
okay okay
അവർക്കൊക്കെ അറിയാം, ഇപ്പൊ CPM ഒരു കാലത്ത് കേരളത്തിലെ ഭൂരിപക്ഷ വർഗീയ പാർട്ടിയായിരുന്നു. ഭൂരിപക്ഷ വർഗ വോട്ടായിരുന്നു അവർ ലക്ഷ്യമിട്ടിരുന്നത്. 84-ല് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സ്കറിയ തോമസ് പരാജയപ്പെട്ട എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഭൂരിപക്ഷം, അവരോടൊപ്പം നിന്നിരുന്ന ഭൂരിപക്ഷ ഈഴവ സമൂഹത്തിലെ ആൾക്കാരാണ്. ഇപ്പൊ അവർ മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ ഈ മുസ്ലിം പ്രീണനം കാരണം? ആ മാറ്റം പെട്ടെന്ന് വരും. ഇതൊരു ചായയിൽ നിന്നും വെള്ളം ഒഴിക്കുന്ന പോലെ പതുക്കെ ആയിരിക്കില്ല രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുന്നത്.
okay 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 okay
രാഷ്ട്രീയ മാറ്റം ഒരു സുനാമിയായിട്ട് വരും. ആ സുനാമിയായിട്ട് വരുമ്പോൾ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തേക്ക് നേരെ വരും.
okay okay
പ്രതിപക്ഷമല്ല, ഭരണപക്ഷത്തിലേക്ക് വരും. നേരിട്ട് ഭരണപക്ഷത്തിലേക്ക് വരാൻ പോവുക.
okay okay yes yes.
പക്ഷേ ഞങ്ങൾ
ഞാൻ സമയപരിമിതി പോലെ.
ഈ കാര്യത്തിൽ ചില കാഴ്ചപ്പാടുകളുണ്ട്. എന്താന്ന് പറഞ്ഞാല്, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ശബരിമലയിൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയും ആചാരങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ നിന്നു. തൂണെ ചാരി നിന്നോ പെണ്ണുകൾ കൊണ്ടുപോയി. ഇനി അതുണ്ടാകാതിരിക്കാൻ ഞങ്ങൾ നോക്കും. ഇവർ രണ്ടും കൂടെ ഞങ്ങൾക്ക് അത് കൊണ്ടാകാതിരിക്കാൻ ഞങ്ങൾ നോക്കും.
ഓക്കെ ഓ ഓക്കെ
അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ കേരളത്തിലെ വലിയ മാറ്റം ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓക്കെ.